ബിഗ് ബോസ് ഹൗസിൽ എന്തായാലും ഈ ആഴ്ച നോമിനേഷനിൽ എന്തായാലും എട്ട് ആൾക്കാരാണ് എന്തായാലും ഉള്ളത്. അവർക്ക് വേണ്ടിയുള്ള വോട്ടിംഗ് എന്തായാലും ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ, ഇതുവരെയുള്ള ഒരു വോട്ടിംഗ് പ്രകാരം ആർക്കാണ് ഏറ്റവും കൂടുതൽ ആ, വോട്ട് ലഭിച്ചത് അല്ലെങ്കിൽ ഏറ്റവും കുറവ് വോട്ട് ആർക്കാണ് ലഭിച്ചത് എന്നൊക്കെയാണ് നമ്മൾ എന്തായാലും ഇപ്പൊ നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി എന്തായാലും ആ, നിങ്ങളും വോട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കാര്യം ഇനി അങ്ങോട്ട് പോകെ പോകെ വളരെ ടൈറ്റ് ആയിരിക്കും എന്തായാലും ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്തുള്ള മത്സരാർത്ഥികളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ പുറത്തുനിന്നുള്ള വോട്ടിങ്ങും അവർക്ക് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എന്തായാലും ആ, ഏറ്റവും കുറവ് വോട്ട് ഇപ്പൊ പറയുന്ന എട്ട് ആൾക്കാരിനകത്ത് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത് സാബുമാനാണ്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ അവിടുത്തെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ മറ്റു മത്സരാർത്ഥികളെ വെച്ച് നോക്കുന്ന സമയത്ത് വളരെയധികം വീക്കായിട്ടുള്ള ഒരാൾ തന്നെയാണ് ഈ പറയുന്നത് സാബുമോൻ. പക്ഷെങ്കിലും ആ, എന്തോ ആ, ഈ പറയുന്ന വോട്ടിംഗ് ഇതിനു മുന്നേയുള്ള ആ സമയങ്ങളിലൊക്കെ അത്യാവശ്യം ലഭിച്ചിരുന്നെങ്കിലും ഈ പറയുന്ന എട്ട് ആൾക്കാരിനകത്ത് വളരെയധികം ഇപ്പോൾ നിലവിൽ ആ, വോട്ട് ലഭിച്ചിരിക്കുന്നത് ആ, കുറവ് ലഭിച്ചിരിക്കുന്നത് ഈ പറയുന്ന സാബുമാനാണ്. ഏഴാം സ്ഥാനത്ത് എന്തായാലും ഒണിയിൽ സാബു ആണ്. ഒണിയിൽ സാബു നമുക്കറിയാം അത്യാവശ്യം നല്ല രീതിയിൽ ആ, പ്രതികരിക്കുകയും ആ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും എല്ലാം ആ, പറ്റുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ഒരു എന്റർടൈനർ എന്നുള്ള രീതിയിലേക്ക് നോക്കുന്ന സമയത്ത് ഒണിയിൽ സാബു കുറച്ച് വീക്കാണ്. അതായത് മറ്റ് മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു ആ ഒരു ഫൺ അല്ലെങ്കിൽ ആ ഒരു ഒരു ഗെയിമിനെ ഗെയിമായിട്ട് എടുത്ത് നല്ല രീതിയിലൊരു എന്റർടൈൻമെന്റ് ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനകത്ത് ഒണിയിൽ സാബു ഇപ്പൊ കുറച്ച് വീക്കാണ്. അതായത് തുടക്കത്തിൽ കുറച്ച് സമയങ്ങളിലൊക്കെ ആ, നല്ല രീതിയിലൊരു പോസിറ്റീവായിട്ട് വന്നിരുന്നു, അല്ലെങ്കിൽ ഒരു മിഡിലേക്ക് കുറച്ച് വന്നിരുന്നെങ്കിലും ആ, പിന്നീട് ഇപ്പോഴും ഗ്രാഫ് കുറച്ച് ആ, താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ട് ഈ പറയുന്ന ആര്യനുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അതുപോലത്തെ രീതിയിലൊക്കെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ആ, ഈ പറയുന്ന ഒണിയിൽ സാബു പോകുന്നതായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് എന്നാലും തോന്നുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഓഡിയൻസിലേക്കും ആ ഒരു ഒരു കാര്യം റിഫ്ലക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ പറയുന്ന ഒണിയിൽ സാബുവിന് നിലവിൽ ഇപ്പോൾ വോട്ട് കുറച്ച് കുറവാണ്. ഇയാൾ എട്ട് ആൾക്കാരിനകത്ത് എന്തായാലും ഏഴാം സ്ഥാനത്ത് എന്തായാലുമാണ് ആ, ഈ പറയുന്ന ഒണിയിൽ സാബുവിന്റെ നിലവിൽ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. ആറാം സ്ഥാനത്ത് എന്തായാലും ആദിലയാണ്. നമുക്കറിയാം കുറച്ച് നാളുകളായിട്ട് ആദിലയും കുറച്ചധികം ആ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പറയുന്ന ഓഡിയൻസിന് വേണ്ടി ഇതിലൊരു ആ, ഒരു ഇഷ്ടമുണ്ടാക്കിയെടുക്കാൻ ആ, ഈ പറയുന്ന ആദിലിനെ കൊണ്ട് സാധിക്കാതെ പോയത് നമ്മൾ പല രീതിയിലും ആ, പല പ്ലാറ്റ്ഫോംസിലൂടെയും ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെയും എല്ലാം ഈ പറയുന്ന ആദിലക്ക് നേരെയുള്ള ഒരു ഹേറ്റ് വളരെയധികം കൂടി വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ ഈ പറയുന്ന ആദിൽ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പറയുന്ന മറ്റു മത്സരാർത്ഥികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതായത് ഈ പറയുന്ന നൂറേക്കാളും എല്ലാം വോട്ട് കുറവാണ് ഈ പറയുന്ന ആദിലക്ക് എന്തായാലും ഇപ്പൊ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന നൂറയും ആദിലയും ഇപ്പൊ രണ്ട് മത്സരാർത്ഥികളായതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഏതെങ്കിലും ഒരാളെങ്കിലും ആ പുറത്തേക്ക് പോകാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. പ്രത്യേകിച്ച് ഈ ആദില ആ, പുറത്തേക്ക് പോകാനുള്ള സാധ്യത കുറച്ചധികമാണ് എന്നുള്ളത് നമ്മൾ ഇതിനു മുന്നേയും സംസാരിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ആ, ഇനി അങ്ങോട്ട് മുന്നോട്ട് എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയാം. ഇനി എന്തായാലും ആ, ദിവസങ്ങളുണ്ട് ഈ വോട്ടിംഗ് തീരാനായിട്ട്. എന്തായാലും ഇപ്പോഴത്തെ നിലവിലെ സ്റ്റാറ്റസിൽ ഈ പറയുന്ന എട്ട് ആൾക്കാരകത്ത് ആറാം സ്ഥാനത്ത് എന്തായാലും ആദിലയാണ്. അഞ്ചാം സ്ഥാനത്ത് എന്തായാലും ആ, നെവിനാണ്. നെവിൻ അങ്ങനെ ഭയങ്കര ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലെയർ എന്നോ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അതായത് കുറച്ച് ഫൺ ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം അതിന്റെ അദ്ദേഹത്തിന്റെ കുറച്ച് പ്ലേസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ള രീതിയിലേക്ക് ഒരു ആ, പൂർണ്ണമായിട്ടും മാറാൻ ഈ പറയുന്ന നെവിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. നാലാം സ്ഥാനത്ത് എന്തായാലും ആ, നൂറയാണ്. നൂർക്ക് വലിയ രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ എന്തായാലും കയറുന്നുണ്ട്. ഈ പറയുന്ന ആദിലിനേക്കാളും എല്ലാം കമ്പയർ ചെയ്യുന്ന സമയത്ത് നൂറ തന്നെയാണ് എന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ എവിക്റ്റ് ആയാലും ആ, നിലനിൽക്കാനുള്ള സാധ്യത ഒരുപക്ഷെ ബിഗ് ബോസിനകത്ത് നൂറയാണ് ആ, അവസാന സമയങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടാവാൻ സാധ്യത എന്നാണ് പേഴ്സണലി എനിക്ക് എന്തായാലും തോന്നുന്നത്. മൂന്നാം സ്ഥാനത്ത് എന്തായാലും ജിസയിലാണ്. ജിസേൽ എന്തായാലും ആ, പഴയ പോലെ രീതിയിൽ അങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ വളരെയധികം ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ള രീതിയിലേക്കൊന്നും ആ, ഈ പറയുന്ന ജിസേൽ ഇപ്പോൾ നിലവിൽ നിലവിൽ ആക്റ്റീവ് ആകുന്നില്ലെങ്കിൽ പോലും ഈ പറയുന്ന ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഓഡിയൻസിന് പിന്നെയും ബിഗ് ബോസ് ഹൗസിനകത്ത് ജിസേൽ ഉണ്ടാവണം എന്നുള്ള രീതിയിലൊരു തോന്നൽ ഉണ്ടാക്കിയെടുക്കാൻ ആ, ജിസേലിനെ കൊണ്ട് ഒരുപക്ഷെ സാധിച്ചുകൊണ്ടായിരിക്കാം നല്ല രീതിയിലൊരു വോട്ടിന്റെ കാര്യത്തിനകത്ത് ജിസേൽ എന്തായാലും നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് വേദലക്ഷ്മിയാണ്. വേദലക്ഷ്മിക്ക് നല്ല രീതിയിലൊരു സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കിട്ടി മുന്നോട്ട് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേദലക്ഷ്മി ആദ്യമേ ആ, പുറത്തെടുത്ത ആ, വേദലക്ഷ്മിയുടെ സ്റ്റാൻഡും വേദലക്ഷ്മിയുടെ കാഴ്ചപ്പാടുകളും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിലൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ വേദലക്ഷ്മിക്ക് എന്തായാലും ആ, സാധിച്ചിട്ടുണ്ട്. അതെന്തായാലും അതൊരു ആദ്യത്തെ ഒരു സമയം മാത്രമല്ല, അതിപ്പോഴും ആ വേദലക്ഷ്മിക്ക് എന്തായാലും കിട്ടിക്കൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ ആ ഒരു ഫാൻ ബേസ് കാരണം ഇപ്പോഴും വേദലക്ഷ്മി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേദലക്ഷ്മി അങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ട് അങ്ങനെ വളരെയധികം എല്ലാ കാര്യങ്ങൾക്കും പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ വലിയ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുകയോ സ്ക്രീൻ സ്പേസ് മേടിച്ചെടുക്കുന്ന ആളോ കാര്യങ്ങളൊന്നും അല്ല. അതായത് ആദ്യ സമയങ്ങളിലായിരുന്നെങ്കിലും ഇപ്പൊ കുറച്ച് സൈലന്റ് ആയിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി മാത്രമാണ് ഈ പറയുന്ന വേദലക്ഷ്മി. പക്ഷേ എങ്കിൽ പോലും ഈ പറയുന്ന ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം വേദലക്ഷ്മി ഇനിയും അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാവുക എന്നുള്ളൊരു വിശ്വാസം ഈ പറയുന്ന ഓഡിയൻസിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ ആ, ഒരു പക്ഷേ ഈ പറയുന്ന വേദലക്ഷ്മിക്ക് സാധിച്ചുകൊണ്ടായിരിക്കാം നല്ല രീതിയിലൊരു വോട്ട് എന്തായാലും ഈ പറയുന്ന വേദലക്ഷ്മിക്ക് എന്തായാലും ലഭിക്കുന്നുണ്ട്. പിന്നെ ഒന്നാം സ്ഥാനത്ത് the one and only Anumol തന്നെയാണ്. എന്തായാലും നല്ല രീതിയിലൊരു വോട്ട് തന്നെ എന്തായാലും ഈ പറയുന്ന അനുമോൾക്ക് എന്തായാലും ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ആ, മത്സരാർത്ഥികളിനകത്ത് ഏറ്റവും അധികം വിജയ സാധ്യതയുള്ള ഒരു മൂന്നാൾക്കാരുടെ പേര് പറയാൻ പറഞ്ഞാൽ അതിനകത്ത് ഒരാളുടെ പേര് ഉറപ്പായിട്ടും ഈ പറയുന്ന അനുമോള് തന്നെയായിരിക്കും. അപ്പൊ എന്തായാലും ഇതാണ് നിലവിൽ ആ, നമുക്ക് ലഭിച്ചിരിക്കുന്ന അൺഒഫീഷ്യൽ ആയിട്ടുള്ള ബിഗ് ബോസ് ഹൗസ് വോട്ടിംഗ് റിസൾട്ടും കാര്യങ്ങളും എല്ലാം. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ് എന്നെന്തായാലും കമന്റ് ഇടാൻ വേണ്ടി മറക്കണ്ട.